എല്ലാവർക്കും അങ്കിളുടെ ഹെൽത്തി കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കിലോ മട്ടൻ്റെ ഒരു മട്ടൻ ബിരിയാണി കുക്കറിൽ തയ്യാറാക്കാം. അതിലേക്ക് ഒരു കിലോ മരിനേറ്റ് ചെയ്ത മട്ടൻ, അര കിലോ ഉള്ളി അരിഞ്ഞത്, മുക്കാൽ കിലോ ബസുമതി റൈസ് കുതിർത്ത് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ്, കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ ചതച്ചത്, ഗരം മസാല ഹോളായിട്ട് എടുത്തിട്ടുള്ളത് എല്ലാം കൂടി ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാം, മല്ലിയില, പുതിനയില, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ്, രണ്ട് കറിവേപ്പില, നാനൂറ് ഗ്രാം സവാള അരിഞ്ഞത്, പെരുംജീരകം ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ഒരു കിലോ മരിനേറ്റ് ചെയ്ത മട്ടൻ, അരക്കപ്പ് തിളപ്പിച്ച വെള്ളം, മൂന്ന് വിസിൽ, പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് കുക്കർ അനക്കാതെ വെച്ചിട്ട് തുറക്കണം. ഒരു ടീസ്പൂൺ നെയ്യ്, ഹോൾ ഗരം മസാല. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് വെക്കേണ്ടത്. ഞാനെടുത്ത കപ്പിന് ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ആറ് കപ്പ് വെള്ളം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. വെള്ളം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ചൊഴിക്കണം. ഒരു ടീസ്പൂൺ ഉപ്പ്. നമ്മുടെ നമ്മുടെ മട്ടൻ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോറ് പകരണം. നമ്മുടെ ചോറ് വറ്റിച്ചെടുത്തിട്ടുള്ളതാണിത്. മല്ലിയില, നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കറിവേപ്പില, വെയിറ്റ് മാറ്റിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഇത് ദം കൊടുക്കണം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.